ഒരുപാട് ചിത്രങ്ങളിൽ നായകനായ നടനാണ് പ്രേംകുമാർ. പക്ഷേ അദ്ദേഹത്തിന് പിന്നെ ആ സ്ഥാനം നഷ്ടമായി. ജഗദീഷ് ഒരുപാട് ചിത്രങ്ങളിൽ നായകനായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സൈഡ് റോൾ ചെയ്യാൻ പോയതാണ് ചിലപ്പോൾ അദ്ദേഹത്തിന് ആ സ്ഥാനം നഷ്ടപ്പെടാൻ കാരണം. സിദ്ദിഖിന്റെ കൂടെ ഒരുപാട് സൂപ്പർ നായികമാർ അഭിനയിച്ചിട്ടുണ്ട്. ഉർവശി, ശോഭന, പാർവതി ഇവരൊക്കെ സിദ്ദിഖിന്റെ നായികമാരായിട്ടുള്ളതാണ്. പിന്നെ ആ സ്ഥാനം സിദ്ദിഖിന് നഷ്ടമാവുകയാണ് ചെയ്തത്. മുകേഷും നായക പദവി പോയ ഒരു നടനാണ്. ഇപ്പോൾ അങ്ങനെയുള്ള റോളുകളൊന്നും കിട്ടാറില്ല. സായികുമാറിനും നായകനായിട്ടുള്ള പടങ്ങളൊന്നും ഇപ്പോൾ കിട്ടാറില്ല. ബാബു ആന്റണിയുടെ ഒരു വീഴ്ചയാണ്, വലിയൊരു വീഴ്ച. കാരണം ബാബു ആന്റണി സൂപ്പർ സ്റ്റാർ ആകേണ്ട ഒരു നടനായിരുന്നു. പക്ഷേ ഇദ്ദേഹം കാണിച്ച പല മണ്ടത്തരങ്ങൾ കൊണ്ടും ഇദ്ദേഹത്തിന് ആ പദവി നഷ്ടമായി. ഇന്നും നായകനായി നിൽക്കാനുള്ള ആരോഗ്യവും കരുത്തും സൗന്ദര്യമുള്ള ഒരു നടനായിരുന്നു മനോജൊക്കെ. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ നായകപദവിയൊക്കെ നഷ്ടമായി. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.